കുട്ടികളിലെ ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാൻ വനിതാ ശിശുവികസന വകുപ്പ് ആവിഷ്കരിച്ച പുതിയ പദ്ധതിയാണ് നിനവ്. ശാസ്ത്രീയ പഠനം നടത്തുക, പരിശീലനം നൽകുക, കുട്ടികളിൽ മാനസികാരോഗ്യം വളർത്തുക എന്നിവയാണ് പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആത്മഹത്യ വർദ്ധിക്കുമ്പോൾ സർക്കാർ സംവിധാനം എത്രത്തോളം കാര്യക്ഷമമാണ്? പോലീസിന് ഇക്കാര്യത്തിൽ എന്തൊക്കെ ഇടപെടൽ നടത്താൻ കഴിയും? നമുക്കതുകൂടി ഒന്ന് പരിശോധിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുകയാണ്. റിനു ശ്രീധർ, നമ്മുടെ മക്കൾക്കായി മാതാപിതാക്കൾ എന്ന നിലയിൽ എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്? അതാണ് ഈ ഞായറാഴ്ച നമ്മൾ ഈ വിഷയം തെരഞ്ഞെടുത്തതിന്റെ പ്രധാന കാരണവും. കുഞ്ഞുങ്ങളിൽ ആത്മഹത്യ കൂടി വരികയാണ്, അത് നമ്മൾ ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇതില്ലാതാക്കാൻ സർക്കാർ തലത്തിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, എത്രമാത്രം കാര്യക്ഷമമാണ്?
Sujaya, കുട്ടികൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത പെരുകുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് വിതുര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത നിലയിൽ വീട്ടിനുള്ളിൽ കാണപ്പെടുന്നത്. രാവിലെ ഒരു പ്രശ്നവുമില്ലാതെ വീട്ടിലുണ്ടായിരുന്ന കുട്ടി ഉച്ചയോടുകൂടി കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്തു നിൽക്കുന്ന ഒരു സാഹചര്യം. അച്ഛനോ അമ്മയ്ക്കോ നാട്ടുകാർക്കോ സഹപാഠികൾക്കോ അധ്യാപകർക്കോ എന്താണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്യുന്നതിനുള്ള കാരണം എന്നുള്ളത് ഈ സമയം വരെയും വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഈ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതിൽ എന്താണ് അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു കാരണമില്ല എന്നുള്ളതാണ് പോലീസ് ഉൾപ്പെടെയുള്ളവർ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് നടന്ന ഒരു പ്രത്യേക പരിപാടിയിൽ അല്ലെങ്കിൽ ചടങ്ങിൽ മുഖ്യമന്ത്രി കൃത്യമായി തന്നെ ഈ ഉദ്യോഗസ്ഥരോട് പറയുന്നൊരു സാഹചര്യമുണ്ടായി. ഈ കുട്ടികൾക്കിടയിൽ, നമ്മുടെ കുട്ടികൾക്കിടയിൽ ആത്മഹത്യാ പ്രവണത പെരുകുന്നു, അതുകൊണ്ട് തന്നെ പോലീസ് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തണം എന്നുള്ളൊരു കാര്യം ജില്ലാ പോലീസ് മേധാവിമാരോടാണ് ഈ കാര്യം പ്രത്യേക ശ്രദ്ധയുണ്ടാകണം, അല്ലെങ്കിൽ ഒരു പഠനം നടത്തണമെന്നുള്ളൊരു ആവശ്യം മുഖ്യമന്ത്രി ആ പ്രഭാഷണത്തിനിടയിൽ പറഞ്ഞു വെക്കുന്നത്. സർക്കാർ സംവിധാനം വലിയ രീതിയിൽ പല ഇടപെടലുകളും നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഈ കോവിഡ് കാലത്ത് കുട്ടികളുടെ ഇടയിലെ മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ചിരി എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് ഫോൺ വിളിച്ച അവരുടെ മാനസിക സംഘർഷങ്ങളും വിഷമങ്ങളും എല്ലാം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട് പങ്കുവയ്ക്കുകയും ഒരു കൗൺസിലിംഗ് ലഭിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതി കൃത്യമായി തന്നെ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഈ സാമൂഹിക അല്ലെങ്കിൽ ശിശു വികസന വകുപ്പ് നിനവ് എന്ന് പറയുന്ന പേരിൽ ഒരു ശാസ്ത്രീയ പഠനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ആ ശാസ്ത്രീയ പഠനം നടത്തുകയും ചെയ്തു.
ഓക്കെ,
പക്ഷേ ഏറ്റവും കൂടുതൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതിന് പ്രത്യേക കാരണങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഈ പഠനത്തിലൂടെ വ്യക്തമായിരിക്കുന്നതും. സുജയ.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. നിനവ് എന്ന പദ്ധതിയുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും.